ചേർത്തലയിൽ നിന്നും ഏതൊരു മാതാപിതാക്കളെയും പേടിപ്പെടുത്തുന്നതും ദുഃഖകരവുമായ വാർത്തയാണ് പുറത്തുവരുന്നത്. വൃദ്ധ പിതാവിനെ തലക്കടിച്ചും കഴുത്തു ഞെരിച്ചും ക്രൂരമായി ആക്രമിച്ച ഇരട്ടകളായ മക്കൾ അറസ്റ്റിൽ. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് കായ്പള്ളിച്ചിറ ചന്ദ്രനിവാസിൽ അഖിൽ, നിഖിൽ ചന്ദ്രൻ, 30 വയസ്സുള്ള രണ്ട് യുവാക്കളാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഞായറാഴ്ച രാത്രി 10:40-ഓടെയായിരുന്നു അമ്മയുടെ സാന്നിധ്യത്തിൽ പിതാവിനെ മർദ്ദിച്ചത്. അഖിൽ ചന്ദ്രൻ കിടപ്പ് രോഗിയായ ചന്ദ്രശേഖരൻ നായരെ 75 വയസ്സുള്ള അച്ഛനെയാണ് മർദ്ദിച്ചത്. തലക്കടിച്ചും പിടിച്ചു വലിച്ചും കഴുത്തു ഞെരിച്ചുമായിരുന്നു അക്രമം. ഇതിനെല്ലാം നിർദ്ദേശങ്ങൾ നൽകി നിഖിൽ ചന്ദ്രൻ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയായിരുന്നു. ഇരുവരും മാതാപിതാക്കൾക്കൊപ്പം ഒരേ വീട്ടിലാണ് താമസം. മർദ്ദനത്തിന് പിന്നെ പിന്തിരിപ്പിക്കാൻ രംഗം ചിത്രീകരിച്ചതിനാണ് നിഖിൽ ചന്ദ്രനെ രണ്ടാം പ്രതിയാക്കി പട്ടണക്കാട് പോലീസ് കേസെടുത്തത്. അക്രമത്തിനിടെ ഇരുവരും സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അക്രമ ദൃശ്യങ്ങൾ മൂത്ത സഹോദരനും സുഹൃത്തുക്കൾക്കും ഇവർ അയച്ചുകൊടുത്തു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ചതോടെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചേർത്തല രംഗത്ത് നിന്ന് ഇരുവരും ഉച്ചയോടെ പിടികൂടി. 3 വർഷമായി നിരന്തരം പിതാവിനെ മർദ്ദിപ്പിച്ചിരുന്ന ഇവർക്കെതിരെ 2023-ൽ പട്ടണക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മദ്യപിച്ചെത്തിയിരുന്ന ഇരുവരും മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് പതിവാണ്. മാതാപിതാക്കളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതടക്കം 5 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്ത് പട്ടണക്കാട് പോലീസ് പറഞ്ഞു. പ്രതികളെ ഇന്ന് ചേർത്തല കോടതിയിൽ ഹാജരാക്കും.